ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്ന് രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം. Mumbai ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും നവി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുമുള്ള കണക്ടിവിറ്റി. കുറഞ്ഞ സമയത്തിൽ Mumbai യിൽ നിന്ന് പൂനെ, ഗോവ, ദക്ഷിണേന്ത്യ എന്ന സ്ഥലത്തിലേക്കുള്ള യാത്ര. Mumbai തുറമുഖം ജവഹർലാൽ നെഹ്റു തുറമുഖവും തമ്മിലുള്ള ബന്ധത്തിന്റെ ദൃഢത. ഇവയെല്ലാം തന്നെ സാധ്യമായിരിക്കുകയാണ്. ഇവയ്ക്കെല്ലാം സഹായമായി മാറിയത് അടൽ സേതു എന്ന രാജ്യത്തിലെ ഏറ്റവും വലിയ കടൽപ്പാലം വഴിയാണ്. Mumbai യിൽ താനെ കടലിടുക്കിനെയും നവി Mumbai യെയും ബന്ധിപ്പിക്കുന്ന അടൽ സേതു എന്ന് നാമകരണം ചെയ്ത കടൽപ്പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾ മികവിൽ ഇന്ത്യ വമ്പിച്ചൊരു കുതിച്ചുചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. ഏതൊരു വികസിത രാജ്യത്തെയും ഇതുപോലുള്ള വലിയ നിർമ്മിതിയുമായി താരതമ്യപ്പെടുത്തിയാൽ അഭിമാനിക്കാവുന്ന നേട്ടമാണ് അടൽ സേതു കൈവരിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം എന്ന വിശേഷണം മാത്രമല്ല Mumbai യുടെ അഭിമാനമാകാൻ പോകുന്ന ഈ നിർമ്മിതിക്കുള്ളത്. കടലിലും കരയിലുമായി ആകെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന അടൽ സേതുവിന്റെ പതിനാറര കിലോമീറ്ററും കടലിന് മുകളിലൂടെയാണ്. ദുസ്സഹമായ തിരക്കിൽ നിന്ന് താനെയിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെ നവി Mumbai യിലെത്താൻ ഇനി വെറും ഇരുപത് മിനിറ്റ് മാത്രം മതിയാകും. ഇതറിയുമ്പോഴാണ് ഈ കടൽപ്പാലത്തിന്റെ മേന്മ മനസ്സിലാവുന്നത്. അടൽ സേതുവിലൂടെ ഉദ്ഘാടന ദിവസത്തിൽ ഇരുവശത്തേക്കും വാഹനങ്ങൾ ഓടിത്തുടങ്ങുമ്പോൾ പുതിയൊരു യാത്രാ അനുഭവമായിരിക്കും Mumbai നിവാസികൾക്കും മുന്നിൽ തുറന്നിടുക. ഇനി നഗരത്തിലെ ഓറഞ്ച് ഗേറ്റിനെയും മറൈൻ ഡ്രൈവിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഭൂഗർഭ ടണൽ പാത ഉൾപ്പെടെ വേറെയും അടിസ്ഥാന വികസന പദ്ധതികൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. താനെയിൽ നിന്ന് നഗരത്തിരക്കിൽ കുരുങ്ങി കുരുങ്ങി നവി Mumbai യിലെത്താൻ ഇപ്പോൾ രണ്ട് മണിക്കൂർ വേണ്ടിവരുന്ന ഇടത്താണ് അടൽ സേതു വന്നതോടെ യാത്രാസമയം ഇരുപത് മിനിറ്റായി കുറയുന്നത്. കടലിൽ ഉയർത്തിയ തൂണുകൾക്ക് മുകളിൽ രൂപം കൊണ്ട അടൽ സേതു ഇരുപത്തൊന്നര മീറ്ററിൽ ആറ് വരി പാതയായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിവേഗ പാത ആയതിനാൽ ഇരുചക്ര വാഹനങ്ങൾക്കും ട്രാക്ടർ ട്രെയിലറുകൾക്കുമെല്ലാം പ്രവേശനമില്ല. സുഗമവും വേഗം ഏറിയതുമായ യാത്ര ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഓരോ മുന്നൂറ് മീറ്ററിലും സി സി ടി വികൾ സ്ഥാപിച്ച് സുരക്ഷയും ഒരുക്കിക്കഴിഞ്ഞു. അടൽ സേതുവിന് വേണ്ടി മുടക്കിയ ഇരുപതിനായിരം കോടി രൂപ ഒരു തരത്തിലും അധിക പറ്റാവുകയില്ലെന്ന് ബോധ്യപ്പെടുത്തുന്നതാകും ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പോകുന്ന മുക്കാൽ ലക്ഷത്തിൽ പരം വാഹനങ്ങൾ. ഒരേ ദിശയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപയും ഇരുവശത്തേക്കാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് ടോൾ നിരക്ക്. നഗരത്തിരക്കിൽ മണിക്കൂറുകൾ കാത്തുകിടന്ന് ഇന്ധനം എരിച്ചു കളയേണ്ടി വരുന്ന വാഹന ഉടമകൾക്ക് അടൽ സേതുവിലെ ടോൾ നിരക്ക് ഒരിക്കലും ദുർവഹമായി തോന്നുകയില്ല. കടൽപ്പാല നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് കെയ്സൺ ഫൗണ്ടേഷനുകളായിരുന്നു. വെല്ലുവിളി നിറഞ്ഞ സമുദ്ര സാഹചര്യങ്ങൾക്കിടയിൽ സ്ഥിരമായ പിന്തുണ നൽകുന്നു. അടൽ സേതു അതിന്റെ നിർമ്മാണത്തിൽ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന കടൽപ്പാലങ്ങൾക്ക് സുസ്ഥിരവും വെള്ളം കയറാത്തതുമായ സപ്പോർട്ട് സ്ട്രക്ചർ നൽകിയാണ് കെയ്സൺ ഫൗണ്ടേഷനുകൾ പ്രവർത്തിക്കുന്നത്. ഈ കൂറ്റൻ പാലം നിർമ്മിക്കുന്ന സമയത്ത് നിർമ്മാതാക്കൾ നേരിട്ട പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു ബുദ്ധിമുട്ടേറിയ ഒരു ജോലിയാണ് വെള്ളത്തിനടിയിൽ പണിയുക എന്നത്. വിദഗ്ധരായ മുങ്ങൽ വിദഗ്ധരും റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾസ് പോലുള്ള നൂതന ഉപകരണങ്ങളും പാലത്തിന്റെ തൂണുകളും അടിത്തറകളും നിർമ്മിക്കാൻ ഉപയോഗിച്ചു.
പുതിയ കാലത്തെ എഞ്ചിനീയറിംഗ് വിസ്മയമായി മാറാൻ പോകുന്ന അടൽ സേതു രാജ്യത്തെ അടിസ്ഥാന വികസന പദ്ധതികളിൽ സുപ്രധാന ഇടം നേടാൻ പോവുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഗതാഗത മേഖല കൈവരിച്ച അഭൂതപൂർവമായ വളർച്ച സമാനതകളിൽ ഇല്ലാത്തതാണ്. ദുർഗമമായ മേഖലകളിൽ പോലും പുതിയ റോഡുകൾ, ടണലുകളും ഉയർന്നു വരുന്നു. ദേശീയപാത നിർമ്മാണം ഓരോ വർഷം കഴിയുമ്പോഴും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നു. അടൽ സേതുവിന്റെ നിർമ്മാണം ആറു വർഷത്തിനകം പൂർത്തിയാക്കാനായതും നേട്ടമായി കരുതാം. ഏറെ വെല്ലുവിളികൾ ഉയർത്തിയതായിരുന്നു കടലിന് മുകളിലൂടെയുള്ള പാത നിർമ്മാണം. അതിയായ വൈദഗ്ധ്യവും സാങ്കേതിക പരിജ്ഞാനവും വേണ്ട മേഖലയാണിത്. നമ്മുടെ എഞ്ചിനീയർമാരും സാങ്കേതിക വിദഗ്ധന്മാരും വിദഗ്ധരായ തൊഴിലാളികളും ചേർന്ന് അത് സാധ്യമാക്കിയിരിക്കുകയാണ്. അടൽ സേതു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സകലരും രാഷ്ട്രത്തിന്റെ ആദരവ് അർഹിക്കുന്നവർ തന്നെയാണ്.